ഞാൻ അവനെ വിളിച്ച സമയത്ത് ഫോൺ റിസീവ് ചെയ്തില്ല. അവൻ ബിസിയാണെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ഒരുപാട് ചിന്തകളായിരുന്നു എൻ്റെ മനസ്സിൽ. അവൻ എന്ത് ചെയ്യുമായിരിക്കും, ആരുടെ കൂടെ ആയിരിക്കും, എന്താണ് എൻ്റെ ഫോൺ റിസീവ് ചെയ്യാത്തത്, ഇതുപോലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു തലയിൽ. പിന്നീട് ഞാൻ ചിന്തിച്ചു, അവൻ വീട്ടിലേക്ക് വരട്ടെ, എന്നിട്ട് ചോദിക്കണം എന്തായിരുന്നു ഇന്ന് പരിപാടി എന്നുള്ളത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവരോട് ചോദിക്കുന്നത് നമ്മളുടെ ഒരു വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതൊരിക്കലും ഒരു ചോദ്യമായിട്ടായിരിക്കില്ല ഉണ്ടാവുക, ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന രീതിയിലായിരിക്കും. അത് നമ്മുടെ പാർട്ട്ണർക്കാണെങ്കിൽ പോലും വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പാർട്ട്ണർക്ക് പോലും തോന്നിപ്പോവും ഇവൾക്ക് എന്നെ സംശയമാണോ എന്നുള്ള രീതിയിൽ. വിശ്വാസം എന്ന് പറയുന്നത് ഒരു നൂല് പോലെയാണ്. അതിന് ചെറിയൊരു ക്രാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ഷെയ്ക്കാവും. ഈ വിള്ളൽ എവിടെ നിന്നാണ് വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവൻ്റെ പെരുമാറ്റത്തിൽ നിന്നാണോ അല്ലെങ്കിൽ എൻ്റെ ഇൻസെക്യൂരിറ്റിയിൽ നിന്നാണോ? ഒരു പരിധിവരെ നമ്മളുടെ ഇൻസെക്യൂരിറ്റി തന്നെയായിരിക്കും ഇതിനൊരു കാരണമായിട്ട് വരുന്നുണ്ടാവാം. നമ്മൾ ഓവർ തിങ്ക് ചെയ്തിട്ട് ഓരോന്ന് ആലോചിച്ച് കൂട്ടുകയാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ പാർട്ട്ണറുടെ സാഹചര്യവും അവരുടെ സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഒന്ന് ഇരുന്ന് അവർ വന്നതിന് ശേഷം ഒന്നിച്ചിരുന്ന് ഒന്ന് സംസാരിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ അവിടെ ഉണ്ടാവുള്ളൂ.